ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ karuvarakundu പഞ്ചായത്തിലെ ഏറ്റവും വീറും വാശിയുമുള്ള മത്സരമെന്ന് കരുവാരകുണ്ടുകാർ നോക്കിക്കാണുന്ന അയ്യപ്പൻകാവിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന TM രാജുവിനോടൊപ്പമാണെന്ന് കെ ന്യൂസ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി?
തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാം ഘട്ടം എല്ലാ വീടുകളും സന്ദർശിച്ചു. പരമാവധി എല്ലാ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ചുരുക്കം ചില ആളുകൾ നമ്മുടെ വീടുകളിലില്ലാത്തവരും വിദേശത്തൊക്കെ ഉള്ളവരൊക്കെ ആളുകളെയാണ് ഞങ്ങൾ ഇനി കാണാനുള്ളത്. വലിയൊരു സപ്പോർട്ടോടുകൂടി ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കഴിഞ്ഞ തവണ LDF ഗ്രാമപഞ്ചായത്ത് ഭരിച്ചപ്പോഴും ayyappankavu ഉൾപ്പെടുന്ന പ്രദേശം UDF പ്രതിനിധിയായിരുന്നു പ്രതിനിധാനം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ LDF പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന ക്ഷേമ പദ്ധതികളിലൊന്നും പ്രദേശത്ത് നടപ്പിലാക്കുന്നതിനോ പദ്ധതി വിഹിതം പ്രദേശത്ത് വിനിയോഗിക്കുന്നതിനോ താല്പര്യമുണ്ടായില്ലെന്നും, എന്നാൽ പഞ്ചായത്ത് നേരിട്ട് ഇടപെട്ടതിനാൽ ലൈഫ് വീടുകൾ ഉൾപ്പെടെ നിരവധി ക്ഷേമ പദ്ധതികൾ പരമാവധി നൽകാൻ സാധിച്ചെന്നുമാണ് സ്ഥാനാർത്ഥി TM Raju പറയുന്നത്.
Payyakode ayyappankavu വാർഡിൽ എത്ര ലക്ഷം രൂപ ഇപ്പോൾ ഫണ്ട് പാസ്സായി ടെൻഡറും കഴിഞ്ഞിട്ട് പണിയെടുക്കാതിട്ടുണ്ട്. അത് ആ സമയാസമയങ്ങളിൽ പൂർത്തീകരിക്കാൻ കഴിയാത്തതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? എല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ മേലിലേക്കോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ മുകളിലേക്ക് വെക്കുകയല്ലല്ലോ വേണ്ടത്. ഇവിടെ ഒരു പ്രതിനിധിയെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒരു റോഡിന് മെയിൻ്റനൻസ് വർക്കിന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ടെൻഡർ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ മറ്റു പേപ്പർ വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്വം, പറഞ്ഞ് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ പ്രധാനപ്പെട്ട മെമ്പർക്കാണുള്ളത്. അത് നടന്നിട്ടില്ല. ഇവിടെ payyakode റോഡിന് ഫണ്ട് വെച്ചിട്ടുണ്ട്, പൊങ്കളം റോഡിന് ഫണ്ട് വെച്ചിട്ടുണ്ട്, പിന്നെ payyakode സ്കൂളിൻ്റെ റോഡിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പണി പൂർത്തീകരിക്കാൻ ടൈം എന്നേ കഴിഞ്ഞു. നമുക്കറിയാം, പാവപ്പെട്ടവന് ഒരു കുടിൽ എന്നുള്ള ഒരു വ്യവസ്ഥ ലൈഫിലൂടെ നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവന്നതോടുകൂടി ഇവിടെ ഈ പയ്യാക്കോട് തന്നെ 64ഓളം വീടുകൾ വന്നിട്ടുണ്ട് എന്ന് ഇപ്പോഴത്തെ നിലവിലുള്ള മെമ്പർ സാജിദ പറയുകയുണ്ടായി. 64 വീട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 64 കുടുംബങ്ങൾക്ക് ഈ മഴയത്തും മറ്റും ഒന്നും അത്താണിയായിട്ട് കയറി കിടക്കാൻ കഴിയുക എന്ന് പറഞ്ഞ വലിയ ഒരു പദ്ധതിയാണ്.
അത്താണിയായി കയറിക്കിടക്കാനിടയായി.
അത് പൂർത്തീകരിക്കാൻ നമുക്ക് കരുവാരകുണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ലൈഫുമായിട്ട് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാന സർക്കാരിൻ്റെ അനവധിയായ ക്ഷേമ പദ്ധതികളും യുവതികൾക്കും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വയോജനങ്ങൾക്കും കർഷക തൊഴിലാളികൾക്കുമെല്ലാം വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾ വരും നാളുകളിൽ കരുവാരകുണ്ടെന്ന മലയോര കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുമെന്നുമാണ് സഖാവ് രാജു പറഞ്ഞത്.
ക്ഷേമപ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ സർക്കാർ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ക്ഷേമപ്രവർത്തനങ്ങളെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കേരളത്തോട് അഭിമുഖീകരിച്ചുകൊണ്ട് കുറേ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനങ്ങൾ കേട്ടിരിക്കുന്ന ഓരോ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും കോരിത്തരിക്കുന്ന രീതിയിലേക്കാണ് തോന്നിയിട്ടുണ്ടാകുക. അത് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വീട് കയറാൻ ചെല്ലുമ്പോൾ വീട്ടമ്മമാരോട് സംസാരിക്കുമ്പോൾ അവരുടെ ക്ഷേമ പെൻഷൻ വർധനവ് 1600-ൽ നിന്ന് 2000-ലേക്ക് ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ 21-ാം തീയതി, ഇന്നലെ മുതൽ ഇന്ന് 22-ാം തീയതി, 23-ാം തീയതി, ഇന്നലെ മുതൽ ഇവിടെ ഓരോ കുടുംബങ്ങളിലേക്ക് 3600 രൂപയാണ് കൈപ്പറ്റാൻ പോകുന്നത്. അമ്മമാർക്ക് വളരെ ഹാപ്പിയിലാണ്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഉമ്മാനോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, പൊന്നു മോനെ, നിങ്ങൾ കയറിയതിന് ശേഷം ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് ഒട്ടും വിഷമം ഉണ്ടായിട്ടില്ല. ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് കിട്ടുകയാണ്, ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് അത് വാങ്ങുകയാണ്. അതിൽ ഇവിടെ രാഷ്ട്രീയം പറയാനേ ഇല്ല. ഞങ്ങൾക്ക് ഉറച്ച ലീഗിൻ്റെ കുടുംബത്തിൽ നിന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം. നമ്മളൊരു മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവികളുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ പറയുമ്പോൾ അവർ പറയാം, അതൊക്കെ ഞങ്ങൾക്കറിയാലേ, നമ്മളെ ഗവൺമെൻറ് അല്ലേ എന്നേ പറയുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവർ വളരെ സന്തോഷത്തിലാണ്. 2000-ഉം 1600 കൂടി ഇപ്പോൾ ഒറ്റയടിക്ക് കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. അതിനേക്കാളും വലിയൊരു പദ്ധതിയാണ് ഇവിടെ സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കറിയാം, പിങ്ക് കാർഡിനും മഞ്ഞ കാർഡിനും കൂടി കൊടുത്തിരിക്കുന്നത്. വീടുകളിൽ 35 വയസ്സിന് മുകളിലേക്ക് 60 വയസ്സിൻ്റെ ഇടയിലേക്കുള്ള വീട്ടമ്മമാർക്ക് മറ്റനുകൂല്യങ്ങളൊന്നും കിട്ടാത്തവർക്ക് രണ്ട് കൈ നിറച്ച് 1000 രൂപ വെച്ചിട്ട് പെൻഷൻ അനുവദിച്ചിരിക്കുക. കോടിക്കണക്കിന് രൂപയല്ലേ ഗവൺമെൻറ് ഇതിനു വേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. അതൊക്കെ ജനങ്ങൾ അറിയല്ലേ. പിന്നെ അത് മാത്രമോ, ഞാനൊരു കർഷകനാണ്, ഒരു ടാപ്പിംഗ് തൊഴിലാളി കൂടിയാണ്. ഞാൻ കുറേ കാലം ഞാൻ ഫോട്ടോഗ്രാഫർ ആയിരുന്നെങ്കിലും ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറേ കാലം നടന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റബ്ബർ കർഷകർക്ക് വലിയൊരു സഹായം കിട്ടി. താങ്ങുവില 200 രൂപയായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയോര മേഖലയാണ് karuvarakundu എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മലയോര മേഖലയിൽ ഭൂരിഭാഗം ആളുകളും കർഷകരാണ്. ആ കർഷകരെ ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ സപ്പോർട്ടിങ് വേറൊന്നും കിട്ടാനില്ല ഞങ്ങൾക്ക്. 200 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് കൂലി കൊടുത്തിട്ട് വെട്ടിക്കാം. ഞാനതുകൊണ്ട് ഞാൻ എൻ്റെ വെട്ട് നിർത്തി, ഇപ്പോൾ വേറെ ആൾക്ക് വെട്ടാൻ കൊടുത്തു. ഏത് ഞാൻ പൊതുപ്രവർത്തകനായിട്ട് പൂർണ്ണമായിട്ടും സജ്ജമായിട്ട് ഞാൻ എൻ്റെ ജോലി ഒഴിവാക്കി വെട്ട് നിർത്തി ഇപ്പോൾ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
വാർഡിൽ പാസായി കിടക്കുന്ന നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളുടെ വർക്ക് തുടങ്ങാനാകാതെ കിടക്കുന്നുണ്ട്. പഞ്ചായത്ത് പരിധിയിലെ മിക്ക റോഡുകളുടെയും മെയിൻ്റനൻസ് പ്രവൃത്തിക്ക് തുക അനുവദിച്ചിട്ടുമുണ്ട്. തുടർഭരണമുണ്ടായെങ്കിലേ പദ്ധതികൾ പൂർത്തിയാക്കാനാകൂ. തീർച്ചയായും LDFനെ ഒരിക്കൽ കൂടി ജനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണം ഏൽപ്പിക്കുമെന്ന് ഉറപ്പാണെന്നും karuvarakundu ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത കേരളം പദ്ധതി ഉൾപ്പെടെ പല പദ്ധതികളിലും ഒന്നാം സ്ഥാനത്തായതുപോലെ തുടർ ഭരണത്തിൽ സമ്പൂർണ്ണ മേഖലകളിലും രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്താക്കി മാറ്റാൻ സാധിക്കുമെന്നുമാണ് രാജുവിന്റെ പക്ഷം.
നമുക്ക് വലിയ വാഗ്ദാനങ്ങളൊന്നും ചെയ്യാനില്ല. payyakode വാർഡിൽ ഞാൻ വലിയൊരു കൊട്ടാരം പണിയുമെന്ന്, മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ കൊട്ടാരം പണിയെന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ വരില്ല. ഇവിടെ ഈ 15 കൊല്ലമായിട്ട് UDF ഭരിക്കുന്ന ഒരു വാർഡാണിത്. ഈ വാർഡിൽ എന്താണ് വികസന പ്രവർത്തനം കൊണ്ടുവന്നത്? നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. ഈ റോഡ്, നമ്മളെ പാതയോരങ്ങൾ ഒരു വ്യക്തികൾക്ക് നടന്നു പോകാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി, നടന്നു പോകുന്ന വ്യക്തി ഓടി വേറെ വല്ല മലയിൽ കയറണം. കാട് പിടിച്ച് ഒരു വല്ല പന്നികളൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. കാട് പിടിച്ച് കിടക്കുകയാണ്. വർഷങ്ങളിൽ ഞങ്ങൾ കുറേ കാലം ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരും പാർട്ടിക്കാരും ഒക്കെ പാടെ കൂടിയിട്ട് ഈ രണ്ട് സൈഡും റോഡൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കിയിട്ടിരുന്നു. ഇവർക്ക് ഉത്തരവാദിത്തമില്ല, ഞങ്ങൾ മാത്രം പണിയെടുത്ത് ഇവിടെ എല്ലാവരും ശരിയാക്കി കൊടുക്കാം എന്നുള്ളത് ഞങ്ങളൊന്നും ഏറ്റിട്ടില്ലല്ലോ.
ഇടതുപക്ഷ പ്രതിനിധിയായ രാജുവിനെ ജയിപ്പിച്ചാൽ ഇതുവരെയുള്ള അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെല്ലാം പരിഹാരമുണ്ടാകും.
തീർച്ചയായിട്ടും അതിലൊരു സംശയവും വേണ്ട. കാരണം ഇവിടുത്തെ ഓരോ കുടുംബത്തിലുള്ള വ്യക്തികളെയും എനിക്കും അറിയാം, അവർക്ക് എന്നെയും അറിയാം. ഞാൻ പോയി വീടുകൾ കണ്ട് സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടി പറയുന്നു. ഞാൻ ഇവിടെ 10 വർഷമായിട്ട്, ഞാൻ ഒരു പ്രവാസിയായിരുന്നു. 10 വർഷമായിട്ട് 2012-ൽ ഇവിടെ വന്നു. ഞാൻ 12 മുതൽ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് പോവാണ്. അത് ഞാൻ മെമ്പർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് കുപ്പായമിട്ടു എന്ന് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ മെമ്പറായവർക്ക് കിട്ടാത്ത പരിഗണന എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കണ്ണി കടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഇനി തെരഞ്ഞെടുത്താലും തെരഞ്ഞെടുത്തില്ലെങ്കിലും എൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് തന്നെ പോകും. പഞ്ചായത്തിൽ പൈസ ലാപ്സാക്കി കളഞ്ഞു എന്ന് പറയുന്ന ഈ വ്യക്തികളൊന്ന് ചിന്തിക്കണം. ഇവരുടെ കാരണത്താൽ നമ്മുടെ കരുവാരകുണ്ടിന് കിട്ടേണ്ട ഫണ്ടുകൾ എവിടെയാണ് കരുവാരകുണ്ടിൽ എത്തിയിട്ടുള്ളത്? ഇവിടെ MLA ഉണ്ട്, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്. ജില്ലാ panchayat member Karuvarakundu higher secondary സ്കൂളിൽ കുറച്ച് വികസനങ്ങൾ കൊണ്ടുവന്ന് എന്നല്ലാതെ വേറെ എന്തെങ്കിലും ഈ നാട്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ല. ഇനി അത് മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതിയായിട്ട് സ്ഥലവും വീടും ഇല്ലാത്തവർക്ക് മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് നമ്മുടെ മുള്ളറ പുഴയ്ക്കൊക്കെ കരയിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളെ മാറ്റി താമസിപ്പിച്ചു. എത്ര കോടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്? മലയോര ഹൈവേ നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? മലയോര ഹൈവേ വികസിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഞങ്ങൾക്കൊക്കെ വളരെ ഹാപ്പിയാണ് ഇപ്പോൾ, വളരെ സന്തോഷമാണ്. യാത്രാ സൗകര്യങ്ങൾ കൂടി. പിന്നെ പ്രാദേശികമായിട്ടുള്ള റോഡുകൾ മെയിൻ്റനൻസ് വർക്കിന് ഫണ്ട് വെച്ചിട്ടുണ്ട്, ഇപ്പോഴും വെച്ചിട്ടുണ്ട്. ഈ വെച്ച ഫണ്ടുകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
100% പഞ്ചായത്തിൽ തുടർഭരണമുണ്ടാകുമെന്നും അതിൻ ഭാഗഭാക്കാകാൻ സാധിച്ചാൽ ayyappankavu 18-ാം വാർഡിന്റെ സമഗ്ര പുരോഗതിക്ക് നിസ്വാർത്ഥമായി പ്രവർത്തിക്കുമെന്നുമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജനവിധി തേടുന്ന TM Raju വോട്ടർമാർക്ക് നൽകുന്ന വാഗ്ദാനം.
കേരളത്തെ അപേക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ട് കേരളം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളം അതിദാരിദ്ര്യമുക്ത കേരളമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഈ അയ്യപ്പൻകാവിലൊന്നും അതിദാരിദ്ര്യം ഇല്ല. ഞങ്ങൾ പല രീതിയിലും അത് അന്വേഷണം നടത്തിയപ്പോൾ ഒരെണ്ണം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കേരളത്തിൽ ആകമാനം ഒരു മാറ്റം വന്നതോടുകൂടി ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വലിയ ആത്മധൈര്യവും കിട്ടിയിട്ടുണ്ട്. ഏത് വീട്ടിൽ ചെന്നാലും അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളങ്ങനെ സ്വീകരിക്കുന്നത്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ്. എവിടെയും എപ്പോഴും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
karuvarakundu പഞ്ചായത്തിൽ ഒരു തുടർഭരണം പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തുടർഭരണം പ്രതീക്ഷിക്കാം. കാരണം ജനങ്ങളെ അത്രയ്ക്ക് മാത്രം ഒരു രണ്ട് കൈയിലും സ്വീകരിച്ചുകൊണ്ടാണ് ഭരണം നടത്തിയിട്ടുള്ളത്. കാരണം 1000-ൽ പരം കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിച്ചു കൊടുത്തത്. അത് വളരെയധികം സന്തോഷമാണ്. ഗവൺമെന്റിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ നമ്മളുടെ കേരളം എപ്പോഴും മാതൃകാപരമായിട്ട് ലോകത്തിന് തന്നെ ഏറ്റവും നല്ല വിളക്കായിട്ട്, തിളങ്ങുന്ന വിളക്കായിട്ട് മാറിത്തീരുമെന്ന് സത്യമായിട്ടും അറിയാം. അതെല്ലാം ഇവിടുത്തെ പാവപ്പെട്ട നമ്മുടെ വോട്ടർമാർക്കറിയാം. ഉള്ളുകൊണ്ട് ഏത് പാർട്ടിയാണെങ്കിലും എല്ലാം അവർക്കെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രാവശ്യം ayyappankavu വാർഡിലെ രാജു TM എന്നൊരു വ്യക്തിക്ക് വോട്ടുകൾ തന്ന് അവർ വിജയിപ്പിക്കും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, സന്തോഷമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇടതുപക്ഷ മുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി TM രാജുവിനോടൊപ്പമായിരുന്നു ഇന്ന് കെ ന്യൂസ്. വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പമുള്ള പ്രവർത്തകരും. ഇനിയും അദ്ദേഹത്തിന് വീടുകൾ കയറാനുണ്ട്. കെ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ഷാഹിദിനൊപ്പം ഉമ്മച്ചൻ.